നമ്മുടെ വീണ്ടെടുപ്പുകാരനായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശ്ലീഹാ നോമ്പിലെ പതിമൂന്നാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുന്നത് യേശു കർത്താവിൻ്റെ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ ഒരുവനായിരുന്ന ഇസ്കരിയോത്ത യൂദയെക്കുറിച്ചാണ്. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിൻ്റെ തലക്കെട്ടായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒറ്റുകാരൻ എന്നുള്ളതാണ്. ഇതിന് ആധാരമായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ അറുപത്തി എട്ട് മുതൽ എഴുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ എഴുപതാമത്തെ വാക്യം, യേശു അവരോട്, നിങ്ങളെ പന്ത്രണ്ട് പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലയോ? എങ്കിലും നിങ്ങളിൽ ഒരുത്തൻ ഒരു പിശാചാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു തൻ്റെ ശുശ്രൂഷയിൽ തന്നെ സഹായിക്കുവാനായി തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അവർക്ക് അപ്പോസ്തലന്മാർ എന്ന പേർ വിളിച്ച് തൻ്റെ ദൗത്യത്തിൻ്റെ പൂർത്തീകരണത്തിനായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കപ്പെടുവാനായി അവരെ ഒരുക്കുന്നതായി യേശു കർത്താവിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ആ പന്ത്രണ്ട് പേരുടെ കൂട്ടത്തിൽ ഒരുവനായിരുന്ന ഇസ്കരിയോത്ത യൂദ, അവൻ തൻ്റെ വിളിയോട് പ്രതികരിച്ചു, യേശുവിനോട് കൂടെ യാത്ര ചെയ്തുവെങ്കിലും അവന് തൻ്റെ കാഴ്ചപ്പാട് വ്യത്യാസം വരുത്തുവാൻ സാധ്യമല്ലാതിരുന്നതുകൊണ്ട് ക്രിസ്തുവിൻ്റെ വിളിക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നതിന് കഴിയാതെ പോവുകയും തന്മൂലം അവൻ്റെ ജീവിതം അൻപേ പരാജയപ്പെട്ട് നാശത്തിൻ്റെ അനുഭവത്തിൽ ചെന്ന് അവസാനിക്കുന്നതായി നമുക്ക് കാണുവാനായി സാധിക്കും. ഏറെ നന്മകളും പ്രത്യേകതകളും ഉള്ള ഒരു ശിഷ്യൻ ആയിരുന്നു ഇസ്കരിയോത്ത യൂദ. യൂദ എന്ന പേരിന് എബ്രായ ഭാഷയിൽ പ്രശംസിക്കപ്പെടുന്നവൻ, വാഴ്ത്തപ്പെടുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. ഇസ്കരിയോത്ത യൂദ എന്ന പേരിന് വിവിധതരമായ വിശദീകരണങ്ങൾ നമുക്ക് വേദപണ്ഡിതന്മാരിൽ നിന്ന് ലഭ്യമാണ്. ഇസ്കരിയോത്താവെന്നാൽ കരിയോത്തക്കാരൻ എന്ന ഒരു വിഭാഗം പേർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഇസ്കരിയോത്ത എന്നത് യൂദയുടെ വീട്ടുപേരാണ് എന്ന് അഭിപ്രായപ്പെടുന്ന ചിലരെയും നമുക്ക് കാണുവാനായി സാധിക്കും. അതിന് കാരണമായി യൂദയുടെ പിതാവിൻ്റെ പേര് ശീമോൻ ഇസ്കരിയോത്ത എന്ന വേദപുസ്തകം പറയുന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് അപ്രകാരം കാണുവാനായി സാധിക്കും. അതുകൊണ്ട് തന്നെ ഇസ്കരിയോത്താവ് എന്നത് യൂദയുടെ കുടുംബ നാമമാകാം എന്ന് അഭിപ്രായപ്പെടുന്നവരും ഏറെയാണ്. എന്നാൽ ചില പണ്ഡിതന്മാരുടെ അഭിപ്രായമനുസരിച്ച് ഇസ്കരിയോത്താവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എരിവുകാരൻ അല്ലെങ്കിൽ തീവ്രവാദി എന്ന എന്നാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. യൂദയുടെ കുടുംബ പശ്ചാത്തലമോ യേശു കർത്താവിൻ്റെ വിളി അവൻ എപ്രകാരം ലഭിച്ചു എന്നതിനെക്കുറിച്ചോ സുവിശേഷ രചയിതാക്കൾ മൗനം പാലിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂദയെക്കുറിച്ച് അധികമൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. എന്നാൽ യൂദയുടെ പിതാവിൻ്റെ പേര് ശീമോൻ ഇസ്കരിയോത്താവ് എന്ന യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. സാമാന്യം വിദ്യാഭ്യാസം നേടിയ ഒരു വ്യക്തിയായിരുന്നു യൂദ. അതുകൊണ്ട് തന്നെയാണ് അപ്പോസ്തല സംഘത്തിൻ്റെ പണം സൂക്ഷിപ്പുകാരനായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിന് സൂചന നൽകുന്നുണ്ട് താനും. ബഥാനിയയിലെ മറിയ ഒരു ഭരണി സ്വച്ഛജടമാംസി തൈലം യേശുവിൻ്റെ കാൽക്കൽ പൂശുമ്പോൾ അത് മുന്നൂറ് വെള്ളിക്കാശിന് വിൽക്കാൻ കഴിയുമെന്നും അതിൻ്റെ വില ദരിദ്രർക്ക് കൊടുക്കുവാൻ കഴിയുമെന്നുമൊക്കെ ഇസ്കരിയോത്ത യൂദ പറയുന്നുണ്ട്. അതായത് തൻ്റെ മുൻപിലുള്ള വസ്തുവിൻ്റെ വില നിർണ്ണയിക്കത്തക്ക രീതിയിലുള്ള കഴിവ് ഉള്ളവനായിരുന്നു അവനെന്നും പണവുമായി അത്രമാത്രം ബന്ധം അല്ലെങ്കിൽ പണം കൈകാര്യം ചെയ്യുന്നതിൽ അത്രമാത്രം മിടുക്ക് ഉള്ളവനായിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. വളരെ മാന്യമായ നിലയിൽ തൻ്റെ ശിഷ്യത്വ ജീവിതം ആരംഭിച്ചവനാണ് ഇസ്കരിയോത്ത യൂദ. അവൻ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരൊറ്റപ്പെട്ട ജീവിതം നയിച്ചവനായിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. അതിന് കാരണമായി പറയുക, മറ്റ് ഏറെക്കുറെ എല്ലാ ശിഷ്യന്മാരും ഗലീലയോ അതിൻ്റെ അടുത്ത പ്രദേശങ്ങളിലോ നിന്നുള്ളവരാണ്. എന്നാൽ യൂദ ഇസ്കരിയോത്താവ് ഗലീലക്കാരൻ അല്ലായിരുന്നതുകൊണ്ടും അതേസമയം അവന് പൊതുജനങ്ങളുമായി നല്ല സമ്പർക്കം ഉണ്ടായിരുന്നതുകൊണ്ടും ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ അവൻ ഒറ്റപ്പെട്ടവൻ ആയിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. എന്നാൽ യൂദ സമർത്ഥനും സമ്മതനുമായിട്ടാണ് ശിഷ്യവൃന്ദത്തിൽ അറിയപ്പെട്ടിരുന്നതും ജീവിച്ചിരുന്നതും.
വളരെ കഴിവുകളുണ്ടായിരുന്ന യൂദയ്ക്ക് നല്ല സാധ്യതയും അവസരവും ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ലഭിച്ചിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. മറ്റുള്ള ശിഷ്യന്മാരെ പോലെ തനിക്കുണ്ടായിരുന്നതെല്ലാം വിട്ടതിന് ശേഷമാണ് യൂദായും യേശു കർത്താവിനെ അനുഗമിച്ചത്. മൂന്ന് വർഷം അവൻ ദൈവപുത്രനായ യേശുവിനൊപ്പം സഞ്ചരിച്ചു. യേശുവിനോട് കൂട്ടായ്മ പുലർത്തുകയും യേശുവിൻ്റെ ദിവ്യ മൊഴികൾ കേൾക്കുകയും യേശു ചെയ്ത അത്ഭുത പ്രവൃത്തികൾക്ക് ദൃക്സാക്ഷി ആകുകയും ചെയ്തവനാണ് യൂദ. സുവിശേഷം പ്രസംഗിപ്പാനായി അയക്കപ്പെട്ടവരുടെ കൂട്ടത്തിലും യൂദ ഉണ്ടായിരുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ അതിപ്രധാനമായ ഒരു ശുശ്രൂഷ നിർവഹിച്ചവൻ ആയിരുന്നു യൂദ എന്ന് നമുക്ക് സുവിശേഷം കാട്ടിത്തരുന്നുണ്ട്. അതായത് ആ കൂട്ടത്തിൻ്റെ പണസംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത് യൂദയാണ്. പണം വരുന്നതും അത് ചെലവഴിക്കുന്നതുമെല്ലാം യൂദയാണ് മേൽനോട്ടം വഹിച്ചിരുന്നത്. അപ്രകാരം അനുഗ്രഹീതമായ ഒരു പദവി അദ്ദേഹം വഹിച്ചിരുന്നു. ശ്രദ്ധിക്കേണ്ടത്, ചുങ്കക്കാരനായ മത്തായി എന്ന അനുഭവസമ്പന്നനായ ഒരു നികുതി പിരിവുകാരൻ തൻ്റെ കൂട്ടത്തിൽ ഉള്ളപ്പോൾ തന്നെയാണ് യൂദായെ ഈ ശുശ്രൂഷ ഏൽപ്പിച്ചത് എന്നുള്ളതാണ്. അത് അർത്ഥമാക്കുന്നത് ഉത്തരവാദിത്ത ബോധവും കാര്യവിചാരകത്വവും വിശ്വസ്തതയും അവനിൽ വിളങ്ങിയിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവനെ ഈ ഒരു വലിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ അപ്പോസ്തലന്മാരുടെ ധനത്തിൻ്റെ കാര്യവിചാരകനായി യേശു കർത്താവ് ഏൽപ്പിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. യേശു കർത്താവിൻ്റെ ശിഷ്യൻ എന്ന നിലയിൽ ത്യാഗവും പരിശീലനവും സമർപ്പണവും മറ്റ് ശിഷ്യന്മാരോടൊപ്പം അനുഭവിക്കുമ്പോൾ തന്നെ യേശു ഒരു ഭൗതിക രാജ്യം സ്ഥാപിക്കുമെന്ന ലൗകികമായ വീക്ഷണം അതിശക്തമായി യൂദായിൽ ഉണ്ടായിരുന്നു എന്ന് വേദപുസ്തകത്തിൽ പല സൂചനകൾ നമുക്ക് നൽകുന്നുണ്ട്. യേശുവിൻ്റെ ശുശ്രൂഷയുടെ അന്ത്യകാലഘട്ടങ്ങളിൽ തനിക്ക് നേരിടുവാനുള്ള പീഡാനുഭവത്തെക്കുറിച്ചും തൻ്റെ മരണത്തെക്കുറിച്ചും അതേ തുടർന്ന് ഉണ്ടാകുവാൻ സാധ്യതയുള്ള കഠിനതരമായ അനുഭവങ്ങളെക്കുറിച്ചുമൊക്കെ യേശു തൻ്റെ ശിഷ്യ വൃന്ദത്തെ ബോധ്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ അനേകർ യേശുവിൻ്റെ ശിഷ്യത്വം വിട്ട് മടങ്ങിപ്പോകുന്നുണ്ട്. ഈ സംഭവങ്ങൾ യൂദയുടെ ഭൗതിക തലത്തിൽ ദൈവരാജ്യം സ്ഥാപിക്കണമെന്ന പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരുന്നിരിക്കാം. എങ്കിലും കർത്താവിൻ്റെ ദിവ്യശക്തിയിൽ യൂദയ്ക്ക് യാതൊരുവിധമായ വിശ്വാസമോ സംശയമോ ഉണ്ടായിരുന്നില്ല.
ഒരുപക്ഷെ യൂദ കരുതിയിരുന്നിരിക്കണം, യേശുവും റോമാ ഗവൺമെൻറ്റും തമ്മിൽ നേർക്കുനേർ വരുമ്പോൾ താൻ ആഗ്രഹിച്ചതുപോലെ യേശു കർത്താവ് പ്രവർത്തിക്കുമെന്നും അതിൻ്റെ ഫലമായി ഒരു രാഷ്ട്രീയ മാറ്റം സംഭവിക്കുമെന്നുമൊക്കെ ഒരുപക്ഷെ യൂദ കരുതിയിരുന്നിരിക്കാം. യേശുവായിട്ട് അപ്രകാരം ഒന്നിന് തുനിയാതിരുന്നപ്പോൾ അതിനു വേണ്ടതായ വഴിമരുന്ന് അല്ലെങ്കിൽ അതിനു വേണ്ടതായ സാഹചര്യം ഒരുക്കിക്കൊടുക്കാൻ തന്നാലാകുന്ന വിധം ഒരുപക്ഷെ യൂദ പ്രവർത്തിച്ചതായിരിക്കാം തുടർന്ന് അങ്ങോട്ട് നടക്കുന്ന സംഭവങ്ങളുടെ എല്ലാം നാന്ദിയായി ഭവിക്കുക. താൻ ആഗ്രഹിച്ച പ്രകാരം യേശു കർത്താവ് ഒരു ഭൗതിക രാജ്യം സ്ഥാപിക്കുവാൻ മുതിരുന്നില്ല എന്ന് കണ്ടപ്പോൾ അവനിൽ സമ്മർദ്ദം ചെലുത്തുവാനായി യഹൂദന്മാരുടെയും സഹായം തേടുകയാണ്. യഹൂദന്മാരിലൂടെ യേശുവിനെ റോമ സാമ്രാജ്യത്തിന് എതിരാകുന്ന അനുഭവത്തിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുകയാകാം ഒരുപക്ഷെ യൂദ ചെയ്തത് എന്ന് നമുക്ക് അനുമാനിക്കാം. ഈ ചിന്താഗതിയാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്ന അനുഭവത്തിലേക്ക് യൂദയെ എത്തിക്കുന്നത്. അങ്ങനെ യൂദ യഹൂദന്മാരോടൊപ്പം യേശുവിനെ കാറ്റിക്കൊടുക്കാൻ ഗെത്സെമനയിലേക്ക് കടന്നു വരികയാണ്. ചുംബനത്തിൻ്റെ മറയിൽ സ്നേഹം പങ്കിടുവാൻ ഉപയോഗിച്ചിരുന്ന അടയാളത്തിൻ്റെ മറവിൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നുണ്ട്. റബി എന്ന് വിളിച്ച് യേശുവിനെ ചുംബിക്കുന്നുണ്ട് ഇസ്കരിയോത്ത യൂദ. എന്നാൽ തുടർന്ന് അങ്ങോട്ട് നടക്കുന്ന സംഭവവികാസങ്ങളെല്ലാം ഇസ്കരിയോത്ത യൂദ ആഗ്രഹിച്ച പോലെയല്ല നടക്കുന്നത്. ഒരുപക്ഷെ അവൻ ചിന്തിച്ചിരിക്കാവുന്നത് യേശുവിനെ ഒറ്റിക്കൊടുത്തു കഴിയുമ്പോൾ ഒരു തുറന്ന സമരത്തിലേക്ക്, ഒരു തുറന്ന യുദ്ധത്തിലേക്ക് സ്ഥിതി മാറും എന്നൊക്കെയാണ്. എന്നാൽ വളരെ ശാന്തമായാണ് യേശു ആ സന്ദർഭത്തിൽ പ്രതികരിക്കുന്നത്. വാളെടുത്ത് യേശുവിനെ പിടിക്കുവാൻ വന്ന ഒരുവനെ വെട്ടുന്ന ശീമോനെ, പത്രോസിനെ സമാധാനപ്പെടുത്തി, അല്ലെങ്കിൽ അവന് സൗഖ്യം നൽകി, അവൻ്റെ കാത് സുഖമാക്കി. വാളല്ല എൻ്റെ മാർഗമെന്ന് കൃത്യമായി യേശു ശിഷ്യന്മാരെ ഓർപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റവും ശാന്തനായി യേശു യഹൂദന്മാർക്ക് കീഴടങ്ങിയാണ്. തുടർന്ന് അങ്ങോട്ട് എല്ലാവരും ചിതറിപ്പോയപ്പോൾ യൂദ ഈ കാര്യങ്ങളൊക്കെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ തിരിച്ചറിയുകയാണ്, താൻ ആഗ്രഹിക്കുന്നത്, താൻ എന്താണോ ചിന്തിച്ചു കൂട്ടിയത് അതൊന്നും നടക്കുന്നില്ല എന്നൊരു തിരിച്ചറിവിലേക്ക് യൂദ വരികയാണ്. അവർ യേശുവിനെ കൊല്ലുവാനുള്ള വട്ടം കൂട്ടുന്നു. യേശു അതിനെല്ലാം മൗനമായി നിന്ന് സമ്മതം മൂളുകയാണ്. ഈ ഒരു അനുഭവമാണ് വീണ്ടും താൻ ഒറ്റുകാശായി വാങ്ങിയ മുപ്പത് വെള്ളിക്കാശുമായി യഹൂദന്മാരുടെ നേതാക്കന്മാരുടെ അടുത്തേക്ക് പോകുവാനായി യൂദയെ പ്രേരിപ്പിച്ചത്. ഒരു അവസാന ശ്രമമാണ് യൂദ അവിടെ നടത്തുക. ഞാൻ വാങ്ങിയ പണം മടക്കി നൽകിയാണ്, എനിക്ക് കർത്താവിനെ മടക്കിത്തരണം എന്ന ഒരു അഭ്യർത്ഥന ഒരു പക്ഷേ യൂദായിൽ നിന്ന് ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ സുവിശേഷ രചയിതാക്കളെല്ലാം അവിടെ നിശബ്ദത പാലിക്കുന്നതായി നമുക്ക് കാണുവാനായി സാധിക്കും. അവിടെ യഹൂദന്മാരുടെ അടുത്ത് മുപ്പത് വെള്ളിക്കാശുമായി ചെല്ലുന്ന യൂദ താൻ പറയുന്നത് അവിടെ വിലപ്പോകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് തൻ്റെ അരുമനാഥൻ ഗുരു മരണത്തിലേക്ക് നടന്ന് അടുക്കുകയാണ് എന്ന ഒരു വലിയ തിരിച്ചറിവാണ് അവനെ ഏറെ നിരാശയിലേക്ക് കൊണ്ടെത്തിക്കുക. അവൻ്റെ ഉള്ളിൽ കുറ്റബോധം നിറഞ്ഞു കവിയുന്നുണ്ട്. താനൊരു വഞ്ചകനായി മാറിയെന്ന വലിയതായ കുറ്റബോധം, അപകർഷതാബോധം അവനെ അവസാനം മരണത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയാണ്. ഒരുപക്ഷെ അവൻ യേശുവിൻ്റെ അടുത്തേക്ക് വന്ന് നാഥ തെറ്റിപ്പോയി എന്ന ഒരു വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ കർത്താവ് അവനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചേനെ. എന്നാൽ അവന് അത് സാധ്യമാകാതെ ഏറിയ കുറ്റബോധം അവനെ മരണത്തിങ്കിലേക്ക് നയിക്കുകയാണ്. യൂദാശ്ലീഹായുടെ ജീവിതം നമുക്ക് കാട്ടിത്തരുന്നത് ഒരു വലിയ പാഠമാണ്. നമ്മുടെ ക്രൈസ്തവ ജീവിതം അത് ഒരിക്കലും നമ്മുടെ ഭൗതിക ജീവിതവുമായി കൂട്ടിക്കെട്ടുവാൻ ശ്രമിക്കരുത്. ഭൗതികമായ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാനുള്ളതാണ് വിശ്വാസ ജീവിതം എന്ന് നാം കരുതുന്നുവെങ്കിൽ പലപ്പോഴും യൂദായെ പോലെ അപകടത്തിൽ ചെന്ന് എത്തുവാൻ സാധ്യതയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലയിടങ്ങളിലും നാം പരാജിതരായി പോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്ന് ക്രിസ്തുവിൻ്റെ ഹിതം തിരിച്ചറിഞ്ഞ് ജീവിതത്തെ ക്രമീകരിക്കുവാൻ നമുക്കിടയാകണം. ഭൗതികതയോടുള്ള നമ്മുടെ പ്രതികരണം അത് വിശ്വാസ കണ്ണാൽ ആകണമെന്ന്, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആകണമെന്ന് ഇവിടെ യൂദ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെ തന്നെ ഈ ശ്ലീഹാ നോമ്പ് ദിനങ്ങളിൽ ഒന്ന് ശോധന ചെയ്യുവാൻ തക്കവണ്ണം, നമ്മുടെ വിശ്വാസത്തെ കുറച്ചുകൂടെ അടിത്തറവുള്ളതായി തീരുവാൻ തക്കവണ്ണം നമുക്കിടയായി തീരട്ടെ. അതിന് ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.